മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കാൻ കോടികൾ ചെലവഴിക്കുന്നത് തുടർന്ന് സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി സോഷ്യൽ മീഡിയ ടീമിനായി 4 വർഷത്തിനിടെ ചെലവഴിച്ചത് 2.3 കോടി രൂപയാണ്. 12 അംഗ സംഘത്തിനായി പ്രതിവർഷം ശരാശരി ചെലവഴിക്കുന്നത് 57 ലക്ഷത്തിലധികം രൂപയാണ്. ജനം ബ്രേക്കിംഗ് ഈ വാർത്തകളുടെ വിവരങ്ങളുമായി ശാലിനി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശാലിനി, മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കാൻ കോടികളാണ് ചിലവഴിക്കുന്നത്. മുൻപും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പല വാർത്തകൾ, PR-ുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വാർത്തകളൊക്കെ വന്നിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്നത്, janam TV പുറത്തുവിടുന്നത് ഈ സോഷ്യൽ മീഡിയ ടീമിനായി കഴിഞ്ഞ 4 വർഷത്തിനിടെ ചെലവഴിച്ച തുക, അതിൻ്റെ കണക്കുകളാണ്. 2.3 കോടി രൂപ ഈ ഒരു 4 വർഷത്തിനിടെ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി മാത്രം ചിലവഴിച്ചിട്ടുണ്ടല്ലേ?
നിഖില, അങ്ങനെ തന്നെയാണ്. കോടികളാണ് സർക്കാർ ഖജനാവിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മുഖം രക്ഷിക്കാനും ഒപ്പം തന്നെ പ്രതിച്ഛായ സംരക്ഷിക്കാനുമായി ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നത്. ഇതിന് ഏകദേശം 2 കോടിയിലധികം രൂപയാണ് കഴിഞ്ഞ 4 വർഷത്തിനിടെ രണ്ടാം പിണറായി സർക്കാരിന്റെ 4 വർഷ കാലയളവിൽ ചെലവഴിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് രേഖകൾ പറയുന്നത്. പ്രതിവർഷം 57 ലക്ഷത്തിലധികം രൂപയാണ് ഈ നവമാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കാനും ഒപ്പം തന്നെ മുഖ്യമന്ത്രി ഉയർത്തിക്കാട്ടാനുമൊക്കെയായി ഇത്തരത്തിൽ ലക്ഷങ്ങൾ വകമാറ്റുകയും ചെയ്തിട്ടുള്ളത്. 12 അംഗ സംഘമാണ് നവമാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രിക്കായി എഴുത്തും ഒപ്പം തന്നെ വീഡിയോയും ദൃശ്യങ്ങളും ഒക്കെയായി നവമാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നത്. ആ പ്രചാരണത്തിനാണ് ഇത്തരത്തിൽ കോടികൾ ചെലവഴിക്കുന്നതായിട്ടുള്ള കണക്കുകൾ പുറത്തു വരുന്നത്. 2022 മെയ് 16-നാണ് മുഖ്യമന്ത്രിയുടെ നവമാധ്യമ കൂട്ടായ്മ രൂപീകരിക്കുകയും അതിനകത്ത് 12 ഇടതുപക്ഷ അനുകൂലികൾ അടക്കമുള്ള 12 പേരെ അതിന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തത്. ഈ 12 പേരുടെ ശമ്പളം അടക്കമുള്ള തുക കൂടാതെ നവമാധ്യമങ്ങളിൽ വീഡിയോ ചെയ്യുന്നതിനും മറ്റ് ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുമാണ് ഈ കോടികൾ വകയിരുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ ഓരോ ഈ 4 വർഷത്തിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 2022-23 കാലയളവിൽ ഏകദേശം 63,36,455 രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്ന് ഇത്തരത്തിൽ വകമാറ്റിയത്. 2023-24 വർഷത്തിൽ 80,07,480 രൂപയും അത്തരത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ പ്രചാരണത്തിനായി ഒപ്പം തന്നെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തി എഴുതാനായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇതുവരെ മാത്രം 6,67,00,290 രൂപ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതും രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ TV ചാനലുകളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ തലച്ചിത്രമൊക്കെ വെച്ച് വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളും മുഖം രക്ഷിക്കാനും ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ സർക്കാരിനെതിരെയും ഭരണ സമിതിക്കെതിരെയും ഒക്കെ ഉയരുന്ന ഒരു സാഹചര്യത്തിലും ഒപ്പം തന്നെ മന്ത്രിസഭയ്ക്കെതിരെയും ഒക്കെ ഉയരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ചിത്രങ്ങൾ പതിച്ച് പരസ്യങ്ങൾ നൽകി വലിയ രീതിയിലുള്ള പ്രചാരണം സർക്കാർ നടത്തിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ് ഈ ഹോർഡിങ്സുകൾക്ക് പുറമെ നവമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ പ്രചാരണം നടത്തി മുഖം രക്ഷിക്കാനുള്ള സർക്കാർ നീക്കം. അതിനും ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ലക്ഷങ്ങൾ കോടികളുമൊക്കെ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ രേഖകൾ സൂചിപ്പിക്കുന്നത്. പല ഘട്ടങ്ങളിലും ഇത് വിവാദമാവുകയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ കോടികൾ സർക്കാർ ഖജനാവിൽ നിന്ന് കഴിഞ്ഞ 4 വർഷത്തിനിടെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള രേഖകൾ പുറത്തു വരുന്നത്. നിഖിൽ.
ശരി ശാലിനി, മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കാൻ കോടികളാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ടീമിന് വേണ്ടി മാത്രം കഴിഞ്ഞ 4 വർഷത്തിനിടെ 2.3 കോടി രൂപയാണ് ചെലവഴിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്തു നിന്നും എസ് ശാലിനി.